കായംകുളം നഗരസഭാ അധികൃതർ വഴി തുറന്നത് മറ്റൊരു കെട്ടിട ദുരന്തത്തിലേക്കോ? പിഴവ് ചൂണ്ടിക്കാണിക്കാൻ കരാറുകാരൻ വേണ്ടി വന്നത് അധികൃതരുടെ ഗുരുതര വീഴ്ചയോ? i24 investigation story.
നഗരസഭ തന്നെ ബോധപൂർവം ഇവിടെ ചട്ടലംഘനം നടത്തിയിരിക്കുകയാണ്.
അഴിമതി നടത്തുവാൻ വേണ്ടി മാത്രമുള്ള ഒരു പദ്ധതിയായി ഇതിനെ മാറ്റിയിരിക്കുകയാണ്.
ഏത് പൊട്ടനും കണ്ടാൽ മനസ്സിലാകുന്ന രീതിയാണ്. ഇലക്ട്രിക് ലൈനിന്റെ കീഴിൽ ഹൈവേയോട് ചേർന്ന് ഹൈവേന്ന് ഒരു ചെവിട്ടടിക്ക് വ്യത്യാസമില്ലാതാണ് പണിഞ്ഞേക്കുന്നത്.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായാണ് കായംകുളം നഗരസഭാ പരിധിയിൽ കൊറ്റുകുളങ്ങരയിൽ കിടത്തി ചികിത്സയുള്ള PK Kunju Sahib memorial government Ayurveda ആശുപത്രി കെട്ടിടത്തിന്റെ ഒരു ഭാഗം പൊളിച്ചു നീക്കിയത്. തുടർന്ന് ആശുപത്രിയുടെ പ്രവർത്തനം വാടക കെട്ടിടത്തിലേക്ക് മാറ്റി.
കായംകുളം നഗരസഭയുടെ വടക്കൻ മേഖലയിൽ വളരെ പാവപ്പെട്ടവർ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് വർഷങ്ങളായി നിലനിൽക്കുന്നൊരു സ്ഥാപനമാണ് PK കുഞ്ഞു സാഹിബിന്റെ പേരിലുള്ള ഈ ആയുർവേദ ഹോസ്പിറ്റൽ. ഹൈവേയുടെ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട് കെട്ടിടത്തിന്റെ കുറച്ച് ഭാഗം പോയി. ആ പോയ ഭാഗത്ത് തന്നെയാണ് ഇപ്പം 25 ലക്ഷം രൂപ മുടക്കി ഈ അനാഥ മന്ദിരം പോലെ നിൽക്കുന്ന ഈ സ്ഥാപനം ഇങ്ങനെ ആക്കി വെച്ചിരിക്കുന്നത്. ഇതുകൂടാതെ 2024-25 വർഷത്തിൽ 25 ലക്ഷം രൂപ കൂടാതെ വീണ്ടും 15 ലക്ഷം രൂപയെ കൂടി വെച്ചിരിക്കുകയാണ്. ഇത് അൺഫിറ്റാണെന്നുള്ള രീതിയിലാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. എന്തായാലും ജനങ്ങളുടെ നികുതി പണമാണ് ഈ വൃത്തികെട്ട രീതിയിലൂടെ നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള ഈ നിരുത്തരവാദപരമായ പെരുമാറ്റം KMBRൻ്റെ നഗ്നമായ ലംഘനമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. കാരണം ഒരു സാധാരണക്കാരൻ ഒരു വീട് വയ്ക്കാൻ ചെന്നാൽ അവൻ ഇത്ര മീറ്റർ വ്യത്യാസത്തിൽ വേണമെന്ന് സ്ഥാപിക്കാൻ. നഗരസഭ തന്നെ ബോധപൂർവം ഇവിടെ ചട്ടലംഘനം നടത്തിയിരിക്കുകയാണ്.
നഗരസഭ 25 ലക്ഷം രൂപ വകയിരുത്തി അവശേഷിച്ച കെട്ടിടത്തിന്റെ മുകളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് പകുതി ഘട്ടം പിന്നിട്ടപ്പോഴാണ് കെട്ടിടത്തിന്റെ ഉറപ്പിൽ കരാറുകാരന് സംശയമുണ്ടായത്. തുടർന്ന് കൊല്ലം TKM engineering കോളേജിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ പരിശോധനയിൽ കരാറുകാരന്റെ സംശയം ബോധ്യപ്പെട്ടു.
ഇത് 25 ലക്ഷം രൂപ മുടക്കി ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ അശാസ്ത്രീയമായിട്ടാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. വൈദ്യുതി ലൈനുകളുടെ ഡിസ്റ്റൻസ് കണക്കാക്കാതെ, ഹൈവേയുടെ ഡിസ്റ്റൻസ് കണക്കാക്കാതെ അഴിമതി നടത്തുവാൻ വേണ്ടി മാത്രമുള്ള ഒരു പദ്ധതിയായി ഇതിനെ മാറ്റിയിരിക്കുകയാണ്. ഇത് തികച്ചും ഈ പട്ടണത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയായിട്ട് ഇതിനെ കാണാൻ പറ്റുകയുള്ളൂ. ഇവിടെ ലാബ് സൗകര്യം ഉണ്ടായിരുന്നതാണ്. ഇവിടെ കിടപ്പ് രോഗികൾ വന്ന് ചികിത്സ ഭേദമായി പോയിക്കൊണ്ടിരുന്ന ഒരു സ്ഥാപനമാണ്. എല്ലാ തരത്തിലും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഈ നഗരഭരണത്തിനെതിരെയുള്ള തുറന്ന ഒരു സമരത്തിലേക്കാണ് ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കെട്ടിടത്തിന് സ്റ്റെബിലിറ്റി ഇല്ലാത്തതിനാൽ മേൽക്കൂരയുടെ ഭാരം കുറയ്ക്കുന്നതിനായി ഷീറ്റുകൾ സ്ഥാപിച്ച് പ്രവൃത്തിയുമായി മുന്നോട്ടു പോകുവാൻ അധികൃതരുടെ അനുമതിക്കായി സമീപിച്ചെങ്കിലും ദേശീയപാതയുടെ സമീപത്തായതിനാലും തണൽ മരങ്ങൾ വെച്ചുപിടിപ്പിക്കാൻ കഴിയാത്തതിനാലും ചൂടിനെ പ്രതിരോധിക്കുന്നതിനായി ഫുള്ളി എയർ കണ്ടീഷൻഡ് സംവിധാനം വേണമെന്ന് ആയുഷ് വകുപ്പ് നിർദ്ദേശിക്കുകയായിരുന്നു.
വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആയുർവേദ ഹോസ്പിറ്റലായിരുന്നു നമ്മുടെ കൊറ്റുകുളങ്ങര ആയുർവേദ മെഡിക്കൽ ഹോസ്പിറ്റൽ ഞങ്ങൾക്കെല്ലാം വളരെ ഉപകാരപ്രദമായൊരു ഹോസ്പിറ്റലായിരുന്നു. പക്ഷേ ഇന്ന് അതിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അതുകൊണ്ട് ആയുർവേദ ഹോസ്പിറ്റൽ എത്രയും പെട്ടെന്ന് തന്നെ മടക്കി നല്ലൊരു സാഹചര്യത്തിലേക്കും എല്ലാം നിലവിൽ കൊണ്ടുവരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഞങ്ങളുടെ ഈ ഏരിയയിൽ ഈ ഭാഗത്തുനിന്നല്ല പല ഭാഗത്തുങ്ങൾക്കും ഉപകാരപ്പെട്ടിരുന്ന ഹോസ്പിറ്റലാണിത്. ഇതിൻ്റെ അനാസ്ഥ 10-25 ലക്ഷം രൂപ മുടക്കി ഇപ്പോഴും മുകളിലോട്ട് പണി തീരാതെ കിടക്കുകയാണ്. ഇന്നും അമിത വാടക കൊടുത്ത് കെട്ടിടത്തിൽ ഹോസ്പിറ്റൽ നടത്തിയിട്ട് ഇവിടുത്തെ പാവത്തുങ്ങൾ 50 രൂപ 100 രൂപ ഓട്ടോ കാശ് കൊടുത്ത് വേണം ഹോസ്പിറ്റലിൽ പോകാനുള്ളത്.
തുടർ പ്രവൃത്തികൾക്കായി എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ പോലും നഗരസഭാ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് കഴിയാത്തതാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണമെന്ന് ward councillor advocate Farsana Habeeb i24 ന്യൂസിനോട് പറഞ്ഞു. സർവീസ് റോഡിൽ ഓടയോട് ചേർന്ന് ഒരടി ദൂരത്തിലാണ് നിർദ്ദിഷ്ട കെട്ടിടത്തിന്റെ നിർമ്മാണമെന്നും മുകൾ ഭാഗത്ത് തൊട്ടടുത്തായി 11 kV വൈദ്യുതി ലൈനും കടന്നുപോകുന്നതിനാൽ വേണ്ടത്ര സുരക്ഷയും കെട്ടിടത്തിന്റെ നിർമ്മാണ ചട്ടങ്ങളും പാലിച്ചിട്ടില്ലെന്നും പരക്കെ പൊതുജനങ്ങളിൽ ആക്ഷേപമുണ്ട്.
ഇവിടെ ഒട്ടനവധി പട്ടിണി പാവങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയാണ്. ഇവിടെ ഈ ആയുർവേദ ആശുപത്രി അവർക്ക് വളരെ ഗുണകരമായിരുന്നു. എന്നാൽ ഇത് അശാസ്ത്രീയമായി പൊളിച്ച് പണിതതിന് കാരണം ഇവിടുത്തെ ആളുകൾക്കൊക്കെ വളരെ കൂടുതൽ ബുദ്ധിമുട്ടുണ്ട്. ഇത് നോക്കാനും കാണാനും ആളില്ലാത്ത രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഏത് പൊട്ടനും കണ്ടാൽ മനസ്സിലാകുന്ന രീതിയാണ്. ഇലക്ട്രിക് ലൈൻ്റെ കീഴിൽ ഹൈവേയോട് ചേർന്ന് ഹൈവേന്ന് ഒരു ചെവിട്ടടിക്ക് വ്യത്യാസമില്ലാതാണ് പണിഞ്ഞേക്കുന്നത്. ഇത് ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രദ്ധിക്കാതെയും പിന്നെ ഇതിൻ്റെ കെടുകാര്യസ്ഥത കാരണമാണിത് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. ഞങ്ങൾക്ക് തോന്നുന്നത് ഈ ആയുർവേദ ആശുപത്രി ഇവിടെ നിന്നും മറ്റെവിടത്തേക്കോ മാറ്റിക്കൊണ്ട് പോകുന്നതിന് വേണ്ടിയാണ് ഈ രീതിയിൽ പണിഞ്ഞതെന്നാണ് തോന്നുന്നത്.
വളരെ ശോചനീയമായ അവസ്ഥയിലാണിപ്പോൾ ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പരിഹരിക്കുന്നതിന് അതിൻ്റെ അധികാരികൾ കണ്ണു തുറന്ന് ഇറങ്ങണമെന്നാണ് ഞങ്ങൾക്ക് പൊതുപ്രവർത്തകർക്ക് പറയാനുള്ളത്.
ഫലത്തിൽ ആയുർവേദ ആശുപത്രി വാടക കെട്ടിടത്തിൽ തുടരേണ്ടി വരുമ്പോൾ നഗരസഭയ്ക്ക് മറ്റുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കാവുന്ന ലക്ഷക്കണക്കിന് രൂപയാണ് നഷ്ടമാകുന്നത്. സാധാരണപ്പെട്ടവൻ കേവലം പഞ്ചായത്ത് റോഡിന്റെ സമീപത്ത് പോലും കെട്ടിട നിർമ്മാണത്തിന് പെർമിറ്റിന് അപേക്ഷിക്കുമ്പോൾ മാനദണ്ഡങ്ങൾ പറഞ്ഞുകൊണ്ട് അതിനെ നിരസിക്കുമ്പോൾ സർക്കാരിൻ്റെ ലക്ഷങ്ങൾ മുടക്കിയുള്ള ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ ദേശീയപാതയിൽ നിന്നും ഒരടി പോലും അകലമില്ലാത്ത രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഇങ്ങനെ സർക്കാരിൻ്റെ ലക്ഷക്കണക്കിന് രൂപ പാഴാകുമ്പോൾ നഷ്ടം വരുന്നത് സർക്കാരിനും പാവപ്പെട്ട ജനങ്ങൾക്കും മാത്രമാണ്. ക്യാമറമാൻ ജയചന്ദ്രനോടൊപ്പം ദിനുമോൻ, i24 news.